സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു മാസം ശേഷിക്കെ ഏറെ പ്രതീക്ഷയിലാണ് congress നേതൃത്വം. ഇന്ത്യ സഖ്യവുമായി ചേർന്ന് ഭരണം പിടിക്കാനുള്ള ഊർജിത നീക്കമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകൾ ബീഹാറിൽ പുരോഗമിക്കുകയാണ്. മുസ്ലിം യാദവ വോട്ടുകൾ കൂടാതെ മറ്റ് സമുദായ വോട്ടുകൾ ലഭിക്കാനാണ് congress ലക്ഷ്യമിടുന്നത്. ദളിത് പിന്നോക്ക വോട്ടുകൾക്കായി പ്രാതിനിധ്യ ഫോർമുലയുമായാണ് congress രംഗത്തിറങ്ങിയിട്ടുള്ളത്. കുശ്വാഹ, ധനുക്, മല്ല തുടങ്ങിയ സമുദായങ്ങളെ കൂടെ നിർത്തിയാവും congress മുന്നോട്ടു പോവുക. ഈ മാസം പതിനഞ്ചോടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചിത്രം പൂർണ്ണമാകുമെന്നാണ് റിപ്പോർട്ട്. രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ ഈ മാസം പകുതിയോടെ ബീഹാറിലെത്തും. തിരഞ്ഞെടുപ്പിന്റെ തുടർ ചർച്ചകൾ, പ്രചാരണം തുടങ്ങിയവയിൽ തീരുമാനമെടുക്കും. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, എൻ ഡി എയിൽ നിന്ന് വിട്ടുപോന്ന എൽ ജെ പി, പശുപതിനാഥ് വിഭാഗം തുടങ്ങിയവരെയും ഇന്ത്യ സഖ്യം പരിഗണിച്ചേക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബീഹാറിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്ന് നയിച്ച വോട്ടർ അധികാർ യാത്ര വൻ ആവേശമാണ് സംസ്ഥാനത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. ഈ ആവേശം അതേപടി താഴെത്തട്ടിൽ നിലനിർത്താൻ നേതൃത്വം കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റിലും congress അമ്പത്തിരണ്ട് സീറ്റിലും ഇടതു പാർട്ടികൾ പതിനഞ്ച് സീറ്റിലും വി ഐ പി പതിനഞ്ച് സീറ്റിലും മത്സരിക്കുമെന്നാണ് ധാരണ. പാർട്ടികളിൽ ധാരണാ പിശക് സംഭവിച്ച് കളമാറി ചവിട്ടുന്നത് ഒഴിവാക്കാൻ നേതൃത്വം ജാഗ്രത പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിലും congress എഴുപത് സീറ്റിലും C P I M L പത്തൊമ്പത് സീറ്റിലും സി പി ഐ ആറ് സീറ്റിലും സി പി എം നാല് സീറ്റിലും മത്സരിച്ചിരുന്നു. എൻ ഡി എയിൽ നിന്ന് പിണങ്ങിപ്പോയ എൽ ജെ പി പശുപതിനാഥ് വിഭാഗം ആർ ജെ ഡിയുമായി സീറ്റ് ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് സീറ്റ് വേണമെന്നാണ് ഇവരുടെ ആവശ്യമെന്നാണ് വിവരം. മൂന്ന് സീറ്റ് നൽകാൻ കഴിയുന്നുവെന്ന് ആർ ജെ ഡി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ബീഹാർ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കും. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.